നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. എക്സാലോജിക് കമ്പനിയെയും വീണയെയും പാർട്ടി സ്വത്തായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. കാനഡയിൽ ഉൾപ്പെടെ കമ്പനികളുണ്ട് വീണയ്ക്ക് എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കള്ളപ്പണം വെളുപ്പിക്കാനാണോ ഇത്തരം വൃഥാശ്രമങ്ങൾ എന്ന് ഏതൊരാളും ചോദിച്ചു പോകില്ലേ? മുഖ്യമന്ത്രി കസേരയിലിരുന്ന് മകളുടെ കമ്പനിക്ക് വേണ്ടി സഹായം ചെയ്യുകയും അതിന് പ്രത്യുപകാരമായി മകൾ പൈസ സ്വീകരിച്ചിട്ടുണ്ട് എന്നുമുള്ള ആരോപണങ്ങൾ തെളിഞ്ഞാൽ ഊതിപ്പെരുപ്പിച്ച കോട്ടകൾ തകർന്നടിയുന്ന കാഴ്ചകൾക്കാകും കേരളം പിന്നെ സാക്ഷ്യം വഹിക്കുക. അറസ്റ്റ് അനിവാര്യമാകുന്നത് അവിടെയാണ്. തുടരന്വേഷണങ്ങൾ സംഭവിച്ചല്ലേ മതിയാകൂ. ചുരുക്കി പറഞ്ഞാൽ പ്രതിരോധിക്കാനെടുത്ത ഓരോ കാര്യങ്ങളും സി പി എമ്മിന് വിനയാകുന്ന കാഴ്ചയാണ് കാണുന്നത്. രണ്ട് കമ്പനികൾ തമ്മിലെ കാര്യം എന്ന് ആദ്യം, രാഷ്ട്രീയ പകപോക്കലെന്നും മുഖ്യമന്ത്രിയുടെ മകൾ ആയതിനാൽ രാഷ്ട്രീയം ഉന്നം വച്ചുള്ള ആരോപണങ്ങളെന്നും പിന്നീട് പറഞ്ഞവർ ഇപ്പോൾ പറയുന്നു മറുപടി പറയേണ്ടത് ഉത്തരവാദിത്തപ്പെട്ടവരാണ് എന്ന്. അതായത് മറുപടി പറയേണ്ടത് വീണാ വിജയനും പിണറായിയും എന്ന രീതിയിലേക്കാണ് പാർട്ടി സെക്രട്ടറിക്ക് പോലും അഭിപ്രായങ്ങൾ മാറ്റേണ്ടി വരുന്നത്. അവരും കബളിപ്പിക്കപ്പെട്ടതാകാം. അതെ, പിടിച്ചു നിൽക്കാനുള്ള പിണറായിയുടെ അവനാഴിയിലെ എല്ലാ അസ്ത്രങ്ങളും തീർന്നിരിക്കുന്നു. വീണയുടെ അറസ്റ്റ് അനിവാര്യമാകും. അറസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന ഭൂമി കുലുക്കം ചെറുതായിരിക്കില്ല. അന്വേഷണം മാത്രം പോരല്ലോ, അന്വേഷണത്തിൻ്റെ സമഗ്രമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചല്ലേ മതിയാകൂ. അതിന് എസ് എഫ് ഐ ഒക്ക് ക്രമമായ നടപടികളിൽ കൂടി കടന്നു പോയല്ലേ മതിയാകൂ. സർവ തെളിവുകളുമായി എസ് എഫ് ഐ ഒ കോടതിയിലെത്തിയാൽ ന്യായമായും വീണ അറസ്റ്റ് ചെയ്യപ്പെടും, ശിക്ഷിക്കപ്പെട്ടേക്കാം. പൊതുപണമല്ലേ നഷ്ടപ്പെടുത്തുന്നത്? കരിമണൽ ഖനനം പൊതുമേഖലയിലെ സ്ഥാപനങ്ങൾക്ക് മാത്രം നിജപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ സ്വകാര്യ മേഖലയ്ക്ക് വേണ്ടി ഇടപെട്ടിട്ടുണ്ടോ എങ്കിൽ അത് രാജ്യ താൽപ്പര്യങ്ങൾക്ക് പോലും എതിരല്ലേ? ഖനനം പൊതുമേഖലയിൽ മാത്രമേ പാടുള്ളൂ എന്ന കേന്ദ്ര നിയമം നിലനിൽക്കെ മറ്റേതെങ്കിലും സ്വകാര്യ വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ വേണ്ടി ഇടപെട്ടിട്ടുണ്ടോ എങ്കിൽ അത് എങ്ങനെ ചോദ്യം ചെയ്യപ്പെടാതിരിക്കും? മകൾ പോയി ഒരു കമ്പനി ഉണ്ടാക്കുന്നതും K S I D C അതിൽ ഇടപെടുന്നതും മാസപ്പടി ലഭിക്കുന്നതും ഒക്കെ ചേർത്ത് വായിച്ചാൽ ഇത്തരം സംശയങ്ങൾ ഉയരുക സ്വാഭാവികം മാത്രം. ചെറിയ മൂലധനത്തിൽ ആരംഭിച്ച കമ്പനി തൊട്ടടുത്ത വർഷം വലിയ ലാഭത്തിലേക്ക് കുതിക്കുന്നത് എങ്ങനെയെന്ന് സാധാരണക്കാരനായ മലയാളിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. പെൻഷൻ പൈസ എടുത്താണ് കമ്പനി തുടങ്ങിയത് എന്ന് കേരള മുഖ്യമന്ത്രിയുടെ നിയമസഭയിലെ പ്രസ്താവന കൂടുതൽ കുരുക്കുകളിലേക്ക് നയിക്കും. അതൊരു നിയമസഭാ ഡോക്യുമെൻ്റായ സ്ഥിതിക്ക് കമലാ വിജയനെ ചോദ്യം ചെയ്യാനുള്ള സാധ്യത പോലും തള്ളിക്കളയാവുന്നതല്ല. നിയമസഭയിൽ പറഞ്ഞ കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ പറഞ്ഞതെല്ലാം തിരിഞ്ഞുകൊത്തുന്ന കാഴ്ചയാണ് കാണുന്നത് മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും. എല്ലാത്തിനും സമാധാനം പറയേണ്ടി വരും. പ്രസിദ്ധീകരിച്ച കണക്കുകളിലൊന്നിലും പെൻഷൻ പൈസ ഉപയോഗിച്ചാണ് ബിസിനസ് ആരംഭിച്ചത് എന്നത് കാണുന്നുമില്ല എന്നാണ് വാർത്തകൾ. ഒരുപക്ഷെ വൈകാരികമായി നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞു പോയതാകാം.
ഒറ്റവാക്കിൽ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയാമോ എന്ന് പണ്ട് സ്വപ്നയോട് ചോദിച്ചപ്പോൾ സ്വപ്നയുടെ മറുപടി മലയാളി മറന്നിട്ടുണ്ടാകില്ല. ഏത് പേപ്പർ എപ്പോൾ കൊടുത്താലും എവിടെയും ഒപ്പിടുന്ന മുഖ്യമന്ത്രിയാണോ പിണറായി വിജയൻ? അറിഞ്ഞുകൊണ്ടായാലും അറിയാതെയായാലും മുഖ്യമന്ത്രി പെട്ടു എന്നർത്ഥം. മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്തതെങ്കിൽ കേരളത്തിലെ ജനങ്ങളോടും പാർട്ടിക്കാരോടും ചെയ്ത കൊടിയ ചതിയാകുമത്. ഇനി അറിയാതെയാണ് ചെയ്തത് എങ്കിൽ മകൾ അച്ഛനെ ചതിച്ചു എന്നർത്ഥം. എന്തുകൊണ്ടായാലും എങ്ങനെയായാലും നഷ്ടപ്പെട്ടത് പൊതുപണമാണ്. പോളിസിയിൽ വെള്ളം ചേർക്കലായിരുന്നു നടന്നത്. അഴിമതിയാണ് എന്നതിന് ആവശ്യത്തിലേറെ ഡോക്യുമെന്റുകൾ എസ് എഫ് ഐയുടെ പക്കൽ ഉണ്ടായേക്കാം. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ രാജിക്കായുള്ള ശക്തമായ മുറവിളികൾ ഉയരും. രാജിവെക്കാതെ തരമില്ല എന്ന അവസ്ഥ പോലും സംജാതമാകും. സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാകും അത്. കാത്തിരുന്നു കാണുക തന്നെ.